ഈ പോഡ്കാസ്റ്റ് കണ്ടാൽ അറിയാം ഈ സമരത്തിനെ കുറിച്ച് യാതൊരു ധാരണയും ഇവർക്കൊന്നുമില്ല. ഇത്രയും കുട്ടികളുടെ അവസരം നഷ്ടപ്പെടുന്നതിനെ പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ഇത്രയൊക്കെ ത്യാഗം സഹിച്ചിട്ട് ഇവർ ഈ സമരം നടത്തുന്നതിൻ്റെ ഉദ്ദേശം കൃത്യമായി നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞാൽ ഒരുപക്ഷെ ഈ സമരത്തിനും കായിക അധ്യാപകർക്കും നിങ്ങൾ സല്യൂട്ട് അടിക്കും. സുഹൃത്തുക്കളെ, മഷൂർ ഷെരീഫിന്റെ ഈ ഒരു പോഡ്കാസ്റ്റ് വീഡിയോകളൊക്കെ കണ്ടിട്ടുണ്ടാവും, നല്ല വൈറലായിട്ടുണ്ട്.
സുബ്രതോ മുഖർജി എന്നൊരു ടൂർണമെന്റ്, അധ്യാപകരുടെ പ്രശ്നം, അത് പ്രശ്നമായിരിക്കാം, ഞാൻ സമ്മതിക്കണം.
നമ്മളെ കായിക അധ്യാപകരുടെ സമരം കാരണം സുബ്രതോ കളിക്കാൻ ഒരു പത്തയ്യായിരം കുട്ടികളുടെ അവസരം പോയി എന്നാണ് ഈ ഒരു പോഡ്കാസ്റ്റിൽ പറയുന്നത്.
അവിടെ ഒരു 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 കൂട്ടം ഈ ഇയറിലുള്ള ഒരു ആയിരം ഒരു അയ്യായിരം കുട്ടികളെ ഓപ്പർച്യൂണിറ്റിയാണ് നഷ്ടപ്പെടുന്നത്.
ഈ പോഡ്കാസ്റ്റ് കണ്ടാൽ അറിയാം ഈ സമരത്തിനെ കുറിച്ച് യാതൊരു ധാരണയും ഇവർക്കൊന്നുമില്ല.
അതിന് വാല്യൂ കാണുന്നില്ല.
അതെന്താ എനിക്ക് ഇൻസിഡന്റ് അറിയില്ല.
ഇപ്പോൾ ഫിസിക്കൽ എഡ്യൂക്കേഷന്റെ ഭാഗമായിട്ടുള്ള അധ്യാപകർ എന്തോ ഒരു പ്രശ്നം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ, ഓക്കെ ഓക്കെ.
അതിന്റെ ഭാഗമായിട്ട് എവിടെയും സ്കൂൾ തലത്തിലുള്ള ടൂർണമെന്റുകൾ.
മഷൂർ ഷെരീഫിന് മാത്രമല്ല പല ഫുട്ബോൾ സ്റ്റാർസിനും ഇതേ അഭിപ്രായം തന്നെ ഉള്ളത്. അപ്പൊ നിങ്ങളെ അറിവിലേക്കായിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം. ശരിക്ക് ഈ പി ടീച്ചേഴ്സിന്റെ സമരം കൊണ്ട് കുട്ടികളുടെ അവസരം കളയാനല്ല, മറിച്ച് കൂടുതൽ കുട്ടികൾക്ക് അവസരം കൊടുക്കണമെന്നാണ് ഈ സമരത്തിന്റെ ഉദ്ദേശമായിട്ട് അവർ പറയുന്നത്. പി ടി ടീച്ചേഴ്സ് സ്കൂളിലില്ലാത്തതിൻ്റെ പേരിൽ കളിക്കാനൊന്നും പോകാൻ പറ്റാതെ അവസരം നഷ്ടപ്പെടുന്ന ഒരുപാട് കുട്ടികളുണ്ട്. അപ്പൊ നിങ്ങൾ വിചാരിക്കേണ്ട ഒന്നോ രണ്ടോ സ്കൂളിൻ്റെ അവസ്ഥയാണിത്. കേരളത്തിലെ ഒരായിരം സ്കൂൾ എടുക്കുകയാണെങ്കിൽ അതിൽ എണ്ണൂറ്റി അറുപത് സ്കൂളിലും കായികാധ്യാപകരില്ല. ഇത്രയും കുട്ടികളുടെ അവസരം നഷ്ടപ്പെടുന്നതിനെ പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? കായികാധ്യാപകർ ഈ സമരം നടത്തുന്നതിൻ്റെ കാരണം ഇത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഒരു പത്തറുപത്തൊന്ന് കൊല്ലം മുന്നുള്ള നിയമപ്രകാരം അഞ്ഞൂറ് കുട്ടികളുള്ള സ്കൂളിലാണ് ഒരു കായികാധ്യാപകൻ ഉണ്ടാകുക. അത് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പതായി ചുരുങ്ങിയാൽ അവിടെയുള്ള മുഴുവൻ കുട്ടികൾക്കും പിന്നെ പി ടി ഉണ്ടാവില്ല. സോ ഇത് മാറ്റം വരുത്തി കാലാനുസൃതമായിട്ട് ഇതിനൊരു ഒന്ന് is to മുന്നൂറ് എന്നുള്ള അനുപാതത്തിൽ കൊണ്ടുവരണമെന്നാണ് കായികാധ്യാപകരുടെ ഈ സമരത്തിന്റെ മെയിൻ ലക്ഷ്യം. പിന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പി എച്ച് ഡി പോലും ചെയ്തിട്ട് ഹൈസ്കൂളിൽ വർക്ക് ചെയ്യുന്ന കായികാധ്യാപകരുണ്ട്. അവർക്കും സ്കെയിൽ പ്രൈമറി സ്കെയിലാണ്. ഇത്രയൊക്കെ ത്യാഗം സഹിച്ചിട്ട് ഇവർ ഈ സമരം നടത്തുന്നതിൻ്റെ ഉദ്ദേശം കൃത്യമായി നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞാൽ ഒരുപക്ഷെ ഈ സമരത്തിനും കായികാധ്യാപകർക്കും നിങ്ങൾ സല്യൂട്ട് അടിക്കും. നമുക്ക് അവസരം നഷ്ടപ്പെടുമ്പോഴാണ് കാലങ്ങളായി അവസരം നഷ്ടപ്പെടുന്ന വേദന നമുക്കറിയുന്നത്. ഇപ്പൊ പല ആളുകളും ആ വേദന അറിയുന്നുണ്ട്. സോ കുട്ടികൾക്ക് ബെനിഫിറ്റ് ഉണ്ടാകുന്ന രൂപത്തിൽ കാര്യങ്ങൾ നീങ്ങട്ടെ.
അവിടെ തന്നെ ഒന്ന് പറഞ്ഞു കൊടുത്തോ.